മലയാള സിനിമയുടെ തുടക്കകാലം കഴിഞ്ഞ് ഒരു ബാല്യദശ എന്ന് പറയാവുന്നൊരു കാലമുണ്ടല്ലോ, 60കളിലൊക്കെ. 60കളിൽ നായകസ്ഥാനത്ത് വളരെ ശക്തരായിട്ട് നിന്നിരുന്ന സത്യൻ, നസീർ എന്നിങ്ങനെ രണ്ടുപേര് ഉള്ള സമയത്ത് തന്നെ 62-ലാന്ന് തോന്നുന്നു മധു രംഗത്തേക്ക്, മലയാള സിനിമാ ഇൻഡസ്ട്രിയിലേക്ക് രംഗത്തേക്ക് കടന്നു വരികയും തൻ്റെ സാന്നിധ്യമല്ല തൻ്റെ സ്ഥാനം വളരെ ശക്തമായിട്ട് തെളിയിക്കുകയും ചെയ്ത നടനാണ് ഈ മധു എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് അതിന് കിട്ടിയിരിക്കുന്ന ഒന്ന്, ഞാൻ പലരോടും പറയാറുള്ളതാണ്, ഏതൊരു തൊഴിലിൽ ഏർപ്പെടുമ്പോഴും, കലാപരമായിട്ടുള്ള തൊഴിലിൽ ഏർപ്പെട്ടാലും അവരുടെ വിദ്യാഭ്യാസത്തിന് വളരെ ശക്തമായൊരു സ്വാധീനം അതിലുണ്ട്. എവിടെ നിന്ന് കിട്ടിയ വിദ്യാഭ്യാസം, സംസ്കാരം, ഈ വക കാര്യങ്ങൾക്കൊക്കെ. അങ്ങനെ അദ്ദേഹം MA കഴിഞ്ഞിട്ട്, പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് ഡൽഹി സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്ന് അഭിനയത്തിൽ പരിശീലനവും നേടിയ വ്യക്തിയാണ് മധു സാറ്. അദ്ദേഹം അഭിനയത്തോടൊപ്പം തന്നെ നാടകങ്ങളുടെയൊക്കെ പ്രൊഡക്ഷൻ സംവിധാനം, നിർമ്മാണവും സംവിധാനവും ഇതിലൊക്കെ താല്പര്യമുള്ള വ്യക്തിയായിരുന്നു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഈ നായകനായിട്ടൊക്കെ അഭിനയിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇമേജ്, ഒരു നായകസ്ഥാനമാണ് സത്യൻ, നസീർ, മധു, പലപ്പോഴും മൂന്നാമൻ, ചിലപ്പോഴൊക്കെ രണ്ടാമനും പല പടങ്ങളിലും നായകനായിട്ടും വന്ന് തൻ്റെ സ്ഥാനം വളരെ ശക്തമാണെന്നുള്ളത് തെളിയിച്ച മധു, അദ്ദേഹം ആ ഒരു ഇമേജ് സ്വന്തമായിട്ട് ഒരു പടം ഡയറക്റ്റ് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നു. ജമു പിക്ചേഴ്സിൻ്റെ ബാനറിൽ N.P അലി, N.P അബു ഇങ്ങനെ രണ്ടുപേരാണ് ആ പടം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ പടം ഇദ്ദേഹം മധു സംവിധാനം ചെയ്യാൻ പോകുമ്പോൾ അദ്ദേഹം വളരെ ശക്തമായിട്ടുള്ള ബോൾഡായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുക്കുകയാണ്. താൻ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ താൻ എന്തായാലും ഉണ്ടാകും, പക്ഷേ ഒരിക്കലും ഒരു ഈ അന്ന് വരെ നിലവിലുണ്ടായിരുന്ന ഒരു ഹീറോ പരിവേഷമുള്ള കഥാനായകൻ എന്ന് പറഞ്ഞാൽ ചില സദ്ഗുണസമ്പന്നനായിരിക്കണം, അതിൻ്റെയൊക്കെ വിളനിലമായിരിക്കണം, അങ്ങനെയുള്ള യാതൊരു മുൻധാരണകളും ഇല്ലാതെ, അല്ലെങ്കിൽ ആ മുൻധാരണകളെയൊക്കെ മാറ്റി മറിച്ചുകൊണ്ട് ഒരു എന്താ പറയണ്ട, ഒട്ടും സ്വഭാവ നന്മയില്ലാത്ത ഒരു പെണ്ണിനെ പ്രേമിച്ച് അവളെ വഞ്ചിച്ച് അവളെ ഗർഭിണിയാക്കി അവളെ ഉപേക്ഷിച്ച് പോകുന്ന, അതും സ്വന്തമായിട്ടൊരു ഭാര്യയും ഒരു കുഞ്ഞുമൊക്കെ ഉള്ളയാൾ, അങ്ങനത്തെ ഒരു വേഷത്തിലാണ് ഗോപൻ എന്നാണ് ആ കഥാപാത്രത്തിൻ്റെ പേര്, മധു ആ വേഷം ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ഒരു പടം അത് ഡയറക്റ്റ് ചെയ്യാൻ ചില്ലറ തൻ്റെ ഇടമൊന്നും പോരാ, അങ്ങനത്തെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കഥാനായകനെ അവതരിപ്പിക്കാനായിട്ട് അത് ധൈര്യപൂർവ്വം ഏറ്റെടുത്ത് ചെയ്തുകൊണ്ട് മലയാളത്തിലെ ആദ്യത്തെ പടം. അതിന് ശേഷം ഇദ്ദേഹം ചെയ്തതിന് ശേഷം പിന്നെ ചെയ്തു സിന്ദൂരച്ചെപ്പ്, സതി എന്നൊക്കെ പറഞ്ഞ് കുറേ പടങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ആ സമയത്ത് അതൊക്കെ കഴിഞ്ഞിട്ടാണ് അടൂർ ഭാസി ചെയ്തു. പിന്നെ ഇപ്പം ധാരാളം നടന്മാർ പടം സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് നമ്മുടെ മോഹൻലാൽ പടം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതും വലിയ താമസമില്ലാതെ റിലീസാവുമെന്നാണ് അറിയുന്നത്. ഇപ്പോൾ ഒരു പുതുമയല്ല. പക്ഷേ അന്ന് ഈ മധു പടം ചെയ്യുന്ന സമയത്ത് 1970-ലാണ് ആ പടം വരുന്നത്. പ്രിയ എന്നായിരുന്നു ആ പടത്തിൻ്റെ പേര്.
അതിൻ്റെ കഥ പ്രശസ്ത നോവലിസ്റ്റായിട്ടുള്ള, അദ്ദേഹം നോവലിസ്റ്റ് മാത്രമല്ല, എന്താ പറയണ്ട, പുരാണേതിഹാസങ്ങളിലൊക്കെ അഗാധമായ പാണ്ഡിത്യമുള്ള ഒരു വ്യക്തിയാണ് സി രാധാകൃഷ്ണൻ. പുരാണേതിഹാസം ധാരാളം നോവലുകൾ, കഥകൾ, കവിതകൾ, ട്രാൻസ്ലേഷൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ മഹാഭാരതത്തെയും രാമായണത്തെയും ഒക്കെ അവലംബിച്ചുകൊണ്ടുള്ള കഥകൾ, അതിൻ്റെ സംഗ്രഹങ്ങൾ. അതുപോലെ അദ്ദേഹത്തിൻ്റെ ലീനിയേജ് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ തന്നെ പിതാമഹൻ, ഗ്രാൻഡ് ഫാദറൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, രാമായണ ഇതൊക്കെ എഴുതിയിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പിന്മുറക്കാരനായിട്ട്, അല്ലെ ആ ലീനിയേജിൽ വരുന്ന ഒരു ആളാണ് ഈ സി രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എന്തൊരു വലിയ അനുഗ്രഹം നോക്കിയേ. ആ ഒരിത് അദ്ദേഹം കാത്തു സൂക്ഷിക്കുകയും ഇദ്ദേഹത്തിൻ്റെ സി എഴുത്തച്ഛനെക്കുറിച്ചുള്ള ഒരു ഇത് പുസ്തകം എഴുതി, തീക്കടൽ കടഞ്ഞ് തിരുമധുരം എന്നുള്ള പേരിലൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിനു മുമ്പ് എനിക്ക് തോന്നുന്നത് പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു ഒരു നോവൽ എഴുതിയിട്ടുണ്ട്. നിഴൽപ്പാടുകൾ എന്നാണ് ആ നോവലിൻ്റെ പേര്. 1962-ലായിരുന്നു. ആ നിഴൽപ്പാടുകൾക്ക് തന്നെ ആദ്യം എഴുതിയ നോവലിന് തന്നെ കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡ് കിട്ടിയ മനുഷ്യനാണ് അദ്ദേഹം. അതൊക്കെ കഴിഞ്ഞ് വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് കുറേ കാലം കൊടൈക്കനാൽ ഒബ്സർവേറ്ററിയിൽ ജോലിയുണ്ടായിരുന്നു. പിന്നെ പൂനെയിലെ സീസ്മോളജിയുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലിയുണ്ടായിരുന്നു. അങ്ങനെ ശാസ്ത്രജ്ഞനായിട്ടും ആ സമയത്തൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥാംശം ഉൾക്കൊള്ളുന്ന ഒരു 9 നോവലുകളുണ്ട്. നോവൽ നവകം എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അങ്ങനെ പുള്ളിപ്പുലികളും വെള്ളി നക്ഷത്രങ്ങളും, ഇവിടെ എല്ലാവർക്കും സുഖം തന്നെ, സ്പന്ദമാപിനികളെ നന്ദി, അങ്ങനെയൊക്കെയുള്ള പേരിലുള്ള ഒരു 9 നോവലുകളുണ്ട്. പിന്നെ ഇംഗ്ലീഷിൽ നിന്നുള്ള ട്രാൻസ്ലേഷൻസ്, അങ്ങനെ ധാരാളം പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ നോവലായിരുന്നു ഈ തേവിടിശ്ശി എന്നായിരുന്നു ആ നോവലിൻ്റെ പേര്. ആ നോവലാണ് പ്രിയ എന്നുള്ള പേര്. ഒരു സിനിമ എടുക്കുമ്പോൾ തേവിടിശ്ശി, നോവലാകുമ്പോൾ വലിയ കുഴപ്പമില്ല, തേവിടിശ്ശി എന്നുള്ളൊരു പേര് സിനിമയ്ക്ക് വന്നാൽ, പ്രത്യേകിച്ച് ആ കാലത്ത് 1970-ൻ്റെ ഒക്കെ തുടക്കകാലത്ത് ഒരു പടം, ഏത് പടം കാണാൻ പോവുക, ഞാൻ തേവിടിശ്ശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സോക്കറുണ്ടല്ലോ. അതുകൊണ്ട് ആ പേര് തേവിടിശ്ശി എന്നുള്ള പേരന്ന് മാറ്റിയിട്ട് പ്രിയ എന്നുള്ള പേരിലാണ് ആ പടം എടുക്കുന്നത്. നാട്ടിലെ കേരളത്തിലെ ജയഭാരതി അവതരിപ്പിക്കുന്ന കഥാപാത്രം, അവരുടെ ഭർത്താവാണ് മധു. ഈ ആങ്ങളെയായിട്ട് TK ബാലേന്ദ്രനുണ്ട്. ആങ്ങളയുടെ കൂട്ടുകാരനായിട്ട്, മധുവിൻ്റെ ആങ്ങളയുടെ കൂട്ടുകാരനായിട്ട് അടൂർ ഭാസിയാണ് വരുന്നത്. ഈ അടൂർ ഭാസി ഇതിൽ വളരെ, ഭാസി എന്നുള്ള പേരിൽ തന്നെയാണ് അഭിനയിക്കുന്നത്, വളരെ ശക്തനായിട്ടുള്ളൊരു കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. ഇദ്ദേഹം ആലോചിച്ചിട്ടാണ് ഈ കൂട്ടുകാരനെ കൊണ്ട്, കൂട്ടുകാരൻ്റെ സ്വഭാവം അതിൽ അത്ര ഇഷ്ടമൊന്നുമില്ല, എന്നാലും കൂട്ടുകാരൻ നന്നാകുന്നെങ്കിൽ നന്നാകട്ടെ അങ്ങനെയൊക്കെയുള്ളൊരു താല്പര്യം കൂടെ ഒക്കെ വെച്ചിട്ടാണ് തൻ്റെ മറ്റൊരു കൂട്ടുകാരനായിട്ടുള്ള ഈ മോഹൻ ബാബു എന്നാണ് TK ബാലേന്ദ്രൻ്റെ പെങ്ങളെ ജയഭാരതിയെ കല്യാണം. ജയഭാരതിക്ക് താല്പര്യമായിരുന്നു, കാരണം കാണാൻ നല്ല മിടുക്കനാണ്, പൗരുഷമുള്ള ഇതായിട്ടുള്ള ബോംബെയിൽ ജോലിയായിട്ടുള്ള ഏതൊരു ആഡ് ഏജൻസിയിൽ എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ് മധു. മധുവിനെ കല്യാണം ആലോചിച്ച് ജയഭാരതി കൊണ്ട് കല്യാണം കഴിപ്പിക്കും. കല്യാണം കഴിപ്പിച്ച് ഒരു കുട്ടിയൊക്കെ ആകും. ഇത് കഴിഞ്ഞ് കുറേ കാലമായിട്ട് അന്നൊക്കെ കത്തുകൾ അയക്കുകയല്ല, വല്ലപ്പോഴും ഫോണിൽ ബന്ധപ്പെടുക, അങ്ങനെ ഇത് മാത്രമേ ഉള്ളൂ. ഫോണെന്ന് പറഞ്ഞാൽ STD പോലും ഒന്ന് ഇല്ലാത്തൊരു കാലമാണ്. ട്രങ്ക് കോൾ ബുക്ക് ചെയ്തിട്ടൊക്കെ വിളിക്കണം, അല്ലെങ്കിൽ ടെലഗ്രാം ചെയ്യുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് അന്ന് ഈ ആശയവിനിമയത്തിനുണ്ടായിരുന്നത്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടായിരുന്നത്. കത്തയച്ചാൽ തന്നെ ബോംബെയിലെ കത്ത് കിട്ടണ മിക്കവാറും 3 ദിവസം 4 ദിവസമൊക്കെ ഏറ്റവും കുറഞ്ഞെടുക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ ഭാര്യ ജയഭാരതി എല്ലാ ദിവസവും കണ്ടാൽ നല്ല, അല്ലെങ്കിൽ കത്ത് കിട്ടിയാൽ നല്ലത് എന്ന് കരുതിയിരിക്കുന്ന ഭാര്യ എല്ലാ ദിവസവും കത്തയക്കുന്നു. ഈ കത്തുകൾക്കൊന്നും ഭർത്താവിൻ്റെ ബോംബെയിൽ നിന്നുള്ള മറുപടി കിട്ടുന്നില്ല. ടെലഗ്രാം ചെയ്ത് നോക്കുന്നു, കിട്ടുന്നില്ല, മറുപടിയൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഒരാശങ്ക വരുവാണ്, എന്തു പറ്റി ഭർത്താവിന്, വിളിച്ചിട്ടൊന്നും ഒരറിയിപ്പുമില്ല, ഒന്നുമില്ല, ഒരു വിവരങ്ങളും അറിയുന്നില്ല, ഇതെന്താണെന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് കൂട്ടുകാരനായിട്ടുള്ള ഭാസിയെ, അടൂർ ഭാസിയെ ഈ സഹോദരനും കൂടെ ചേർന്നിട്ട് ബോംബെക്ക്, അന്ന് ഭാസി പൂനെയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ പൂനെയിൽ നിന്ന് പോകാൻ സൗകര്യമുള്ള നീ ഒന്ന് പോയി അന്വേഷിക്കുന്നും പറഞ്ഞ് ഭാസിയെ ബോംബെക്ക് അയക്കുവാണ്. അങ്ങനെ ഭാസി അവിടെ ചെന്നിട്ട് ഇത് ഇയാളെ കാണാതെ പോയ മധുസാറാണ് ആ വേഷം ചെയ്യുന്ന ഗോപൻ എന്ന് പറയുന്ന വിവരം കിട്ടാതെ ഇപ്പോൾ ഒരു വിവരം അറിയാതിരിക്കുന്ന ഭർത്താവ് മധുസാറാണ്. മധുവിനെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് നടക്കുന്ന ശ്രമങ്ങൾ. അപ്പോൾ ഈ അവിടെ ചെന്നെത്തിക്കഴിഞ്ഞിട്ടുള്ള ഈ പടത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, സാധാരണഗതിയിൽ ഇതൊരു വളരെ അന്ന് വന്നിരുന്ന സിനിമകൾ പറയുന്ന പോലെ പ്ലെയിനായിട്ടങ്ങ് പറഞ്ഞു പോയി കഴിഞ്ഞാൽ കുറേ വിരസമായി പോകുമായിരുന്ന ഒരു കഥയാണിത്. അപ്പം ഞാൻ ഈ പറഞ്ഞ സംഭവങ്ങൾ കൂട്ടുകാരിങ്ങനെ ആലോചിച്ച് കൂട്ടുകാരൻ്റെ പെങ്ങളെ കൊണ്ട് കല്യാണം നടത്തിച്ചു, അവൻ നന്നാകുന്ന നന്നാകട്ടെ എന്നൊക്കെ പറയുന്ന ആ ഭാഗങ്ങളൊക്കെ പ്ലെയിനായിട്ട് പറയുന്നതിന് പകരം ഈ അടൂർ ഭാസി അന്വേഷിക്കാൻ പോയിട്ട് അന്വേഷണത്തിലേക്ക് എത്തുന്ന ആ സമയത്തുള്ള ഒരു അധികം ദൈർഘ്യം ഇല്ലാത്ത ലെങ്ത് കുറഞ്ഞ ഒരു ഫ്ലാഷ് ബാക്കായിട്ടാണ് ഇത്രയും പോർഷൻസ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ വെച്ചുള്ള അടൂർ ഭാസിയുടെ അന്വേഷണങ്ങളും ഒക്കെ ആയിട്ട് ഇയാൾക്ക് ഗോപന്, അതായത് മധു അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന് എന്തു പറ്റി എന്നുള്ളത് അന്വേഷിച്ച് കണ്ടുപിടിക്കുന്ന ശരിക്കും ഒരു എന്താ പറയണ്ട ഒരു ത്രില്ലിംഗ് പടത്തിൻ്റെ ഒരു CID എന്നുള്ള പേരിലല്ല വന്ന, പക്ഷേ ഒരു ത്രില്ലിങ് ആയിട്ടുള്ള ഒരു അനുഭവമായിട്ടാണ് ആ പടം അടൂർ ഭാസി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് വളരെ ചുരുക്ക സ്ഥലങ്ങളിൽ പുള്ളിയുടെ സ്ഥിരം കോമഡി ചിരി അതൊക്കെ ഇങ്ങനെ വന്നു എന്നുള്ള, അല്ലെങ്കിൽ വളരെ ഗൗരവമുള്ളൊരു കഥാപാത്രമായിട്ടാണ് അടൂർ ഭാസി എന്നുള്ള പേരിൽ തന്നെ ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഫ്ലാഷ് ബാക്കിലൂടെയാണ് ഉരുത്തിരിഞ്ഞു വരുന്ന ഇയാൾ ആഡ് ഏജൻസിയിൽ ജോലിയായിരുന്നു എന്നും അവിടെ വെച്ച് നാട്ടിൻ പുറത്തുനിന്ന് വന്ന ഒരു പാവം എന്താ ഗ്രാമീണ നിഷ്കളങ്കത മുഴുവനുള്ള തുളസി എന്നു പേരുള്ളൊരു യുവതി, വെറും ഒരു പെൺകുട്ടി, അവൾ സുകുമാരിയുടെ ഇത് താല്പര്യം, അല്ലെ സുകുമാരിയോടും കൂടെ ചോദിച്ചിട്ട്, രാധ എന്നാണ് ആ ക്യാരക്ടറിൻ്റെ പേര്, സുകുമാരിയുടെ കൂടെ താല്പര്യപ്രകാരമാണ് ബോംബെയിൽ ജോലിക്ക് വേണ്ടി വരുന്നത്. അവിടെ വെച്ച് ഈ മധുവിനെ പരിചയപ്പെടുന്നു. ഇവർ തമ്മിൽ മധു പതുക്കെ എന്താ പറയുന്നത്, നാടൻ ഭാഷ പറഞ്ഞാൽ വളച്ചെടുക്കുക അല്ലെ കറക്കിയെടുക്കുക എന്ന് പറയുന്ന രീതിയിൽ ഇവളോട് പ്രേമാഭ്യർത്ഥന നടത്തുന്നു. ആദ്യമൊന്നും ഇവൾ വഴിപ്പെടുകയില്ല. പക്ഷേ കാണാൻ യോഗ്യനാണ്, മലയാളിയാണ്, ആ ഒരു പരിഗണനയൊക്കെ വെച്ചിട്ട് ഇത് മധുവിൻ്റെ ഇടപെടൽ സിൻസിയർ ആണെന്ന് വിചാരിച്ചിട്ട് ഈ തുളസി അതിൽ പെട്ടുപോവുകയാണ്. പക്ഷേ ഇത് കഴിഞ്ഞ് ഈ മധു ഇവളെ ഒരു ഹോട്ടൽ റൂമിൽ കൊണ്ടുപോയിട്ട് അതിഭീകരമായിട്ട് റേപ്പ് ചെയ്യുന്നുണ്ട്. ആ റേപ്പ് ചെയ്യുക എന്ന് പറയുന്ന മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ തന്നെ ഒരു വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു സീനായിരുന്നു. റേപ്പിൻ്റെ എല്ലാ ഭീകരതയും ക്രൂരതയും ഇതൊക്കെ വരത്തക്ക രീതിയിലുള്ള ഒരു ഇത്. ലില്ലി ചക്രവർത്തിയാണ് ഈ തുളസി എന്ന് പറയുന്ന പെൺകുട്ടിയായിട്ട് അഭിനയിക്കുന്നത്, കേരളത്തിൽ നിന്ന് ബോംബെയിലെത്തുന്ന. അപ്പോൾ ഇതിൻ്റെ ഈ റേപ്പ് സീൻ എന്ന് പറയുന്നത് ഇവർ കിടക്കുന്ന കട്ടിലിൻ്റെ മുകളിലായിട്ട് ഒരു ഫാൻ ഉണ്ടാവുമല്ലോ, ഫാനിൻ്റെ ഈ റൊട്ടേറ്റ് ചെയ്യുന്ന ആ ഭാഗത്തുള്ള അടിവശത്തുള്ള ആ ഒരു കപ്പ്, അത് മിക്കവാറും തിളങ്ങുന്ന എന്തെങ്കിലും ഒരു മെറ്റീരിയലായിരിക്കും, സ്റ്റീൽ പോലത്തെ മെറ്റീരിയലായിരിക്കും. അപ്പോൾ അതിൽ ഈ താഴെ നടക്കുന്ന സംഭവങ്ങളുടെ റിഫ്ലക്ഷൻ കാണും. അങ്ങനെ ഈ റേപ്പ് സീൻ എന്ന് പറയുന്നതിൻ്റെ ആ ഒരു ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടും കൂടി ഇരിക്കുമ്പോൾ ഒരു ചെറിയൊരു മൂവ്മെൻറ്റും കൂടെയൊക്കെ വന്നിട്ട് കുറേ കൂടെ പൈശാചികമായ ഭീകരമായിട്ടുള്ള രീതിയിലാണ് ഈ റേപ്പ് എന്ന് പറയുന്ന ഇത് ഈ പടത്തിലിങ്ങനെ അവതരിപ്പിച്ചിരിക്കുന്നത്. വളരെ ബ്രില്യൻ്റായിട്ടുള്ള മധുവിൻ്റെ ഒരു മധുസാറിൻ്റെ ഒരു വളരെ ബ്രില്യൻ്റായിട്ടുള്ളൊരു സംവിധാന മികവിൻ്റെ ഒരു ഇതായിരുന്നു, ലക്ഷണമായി അതായിരുന്നു ആ ഒരു സീൻ എന്ന് പറയുന്നത്. ആ ഒരു സീനല്ല ഈ പടത്തിൽ മൊത്തം വളരെ നന്നായിട്ടെടുക്കുന്നു. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഈ പാവം തുളസി ഗർഭിണിയാകും. വിവാഹം കഴിക്കാൻ പറഞ്ഞിട്ട് മധു ഒഴിഞ്ഞു മാറും. ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി ഇവളെ ഉപേക്ഷിക്കുകയാണ്. ഉപേക്ഷിച്ച് ഇവള് മറ്റ് ചിലരുടെ സമ്മർദ്ദവും ഇതൊക്കെ ആയിട്ട് അവിടെ റെഡ് സ്ട്രീറ്റിൽ ചുവന്ന തെരുവിലെത്തപ്പെടുന്നതും അപ്പോഴത്തേക്ക് ഇവള് ഗർഭിണിയാകും. അവിടെ ഒരു മാതാജിയുണ്ട്. അവരുടെ മിക്കവാറും റെഡ് സ്ട്രീറ്റിലെ ചുവന്ന തെരുവിലെ ഒരു അമ്പലങ്ങളെന്നാണ് അതിന് അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിലൊരു അമ്പലത്തിലെത്തിപ്പെടുകയും അവിടുത്തെ ഒരു മാതാജിയുടെ കീഴിൽ അവർ ഇവളെ നോക്കും ബിസിനസ്സിന് വേണ്ടിയിട്ട്. അങ്ങനെ അവരുടെ സംരക്ഷണയിൽ ഇവൾ പ്രസവിച്ചൊരു കുഞ്ഞുണ്ടാകും. അത് കഴിഞ്ഞിട്ട് ഇവളെ ഈ ചുവന്ന തെരുവിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഇതിൻ്റെ ഒരു ക്രൂരമായിട്ടുള്ള അതിൻ്റെ കഥയുടെ ഒരു വശം എന്ന് പറയുന്നത്. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരിക്കൽ ഈ മധുവിൻ്റെ സ്വഭാവം വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. ഇയാളിങ്ങനെ വരുമ്പോൾ കുടിച്ച് എന്താ വളരെ മതോന്മത്തനായിട്ട് വരുന്നൊരു സമയത്ത് ഏതോ ഒരു ഇതിലെ ഒരു അമ്പലത്തിൻ്റെ മുകളിലത്തെ നിലയിൽ നിന്നോ മറ്റോ ഇതിൻ്റെ മലയാളത്തിൽ പാട്ട് കേട്ട് പുള്ളി അവിടെ കയറി ചെല്ലും. അപ്പോഴത്തേക്ക് കാലങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അതായത് തുളസി പ്രിയയായിട്ട് മാറി. അവളെ ഈ ഇങ്ങനത്തെ ഒരു അമ്പലത്തിൽ കഴിയുകയാണ്, അവൾക്കൊരു കുഞ്ഞുണ്ട്. ഇവളെ ഇയാൾ കണ്ടു കഴിഞ്ഞിട്ട് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവൾക്ക് ഈ മധുവിനെ മനസ്സിലാകും, തന്നെ നശിപ്പിച്ച വ്യക്തിയാണെന്നുള്ള അറിഞ്ഞിട്ട് വളരെ ഇതായിട്ട് കൗശലത്തിൽ ഇവളെ മധുവിനെ കൂട്ടിക്കൊണ്ട് അവളുടെ റൂമിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ വെച്ച് മൃഗീയമായിട്ട് മധുവിനെ കൊന്നുകളയുകയാണ്. കൊന്നുകളയുക എന്ന് പറഞ്ഞാൽ പല്ലും നഖവും ഉപയോഗിച്ച് എന്ന് പറയുന്ന രീതിയിൽ വളരെ അക്ഷരാർത്ഥത്തിൽ ശരിയാകുന്ന രീതിയിൽ ഇവിടുത്തെ ഞരമ്പ്, കഴുത്തിലെ ഞരമ്പ് കടിച്ചു മുറിക്കുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് മധുവിനെ കൊന്നുകളയുകയാണ്. കൊന്നുകളഞ്ഞിട്ട് സംഗതി സീരിയസ് ആകും. അപ്പോൾ ഇതിൽ ഈ പെണ്ണിനെ, ഈ തുളസി ആയിരുന്ന സമയത്ത് തുളസിയെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു ബാനർജി എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റൊക്കെ ഉണ്ട്. കേരളീയത ഇഷ്ടപ്പെടുന്നു, മലയാളികളെ ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ പറയുന്ന ശങ്കരാടിയാണ് ആ വേഷം ചെയ്തിരിക്കുന്നത്. ശങ്കരാടിക്ക് ഈ തുളസിയെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, ആർട്ടിസ്റ്റാണ്, അതൊന്നും നടന്നില്ല. അങ്ങനെ വേറെ കുറേ കഥാപാത്രങ്ങളോടൊക്കെ വരുന്നുണ്ട്. എനിവേ, ഇത് ഈ മധുവിൻ്റെ കൊലപാതകം നടക്കും. ഇത് ഇയാൾ ഭാസി, അടൂർ ഭാസി അന്വേഷിച്ച് അന്വേഷിച്ച് ഈ തുളസിയെ കണ്ടെത്തി, അല്ലെ അപ്പോഴത്തേക്ക് ഇവൾ പ്രിയയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവളെ കണ്ടെത്തി അവളോട് ക്വസ്റ്റ്യൻ ചെയ്ത് ക്വസ്റ്റ്യൻ ചെയ്ത് ഈ ഓരോരോ കാര്യങ്ങൾ പുറത്തെടുത്തിട്ട് ഈ സംഭവങ്ങൾ മുഴുവൻ ഇവൾ പറയുന്ന എന്തു പറ്റി, അല്ലെങ്കിൽ ഈ ഗോപൻ മധുവിന് എന്തു പറ്റി, എങ്ങനെ കൊന്നു എന്നുള്ള അതുവരെ തീരുന്നിടം വരെയുള്ള ഒരു സ്ഥലത്ത് അങ്ങനെയാണ് അതിൻ്റെ ഒരു രണ്ടാമത്തെ ഒരു ഫ്ലാഷ് ബാക്കിലൂടെയാണ് ഈ സംഭവങ്ങളെല്ലാം അങ്ങനെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഈ പടത്തിൽ രണ്ട് ഫ്ലാഷ് ബാക്കുകളാണ്. ഫ്ലാഷ് ബാക്കിലൂടെ കഥ പറയുന്നു എന്ന് പറയുന്നത് അതൊട്ടും ബോറടിപ്പിക്കാത്ത രീതിയിൽ ചെയ്തു എന്നുള്ളതാണ് അന്നത്തെ കാലത്തെ ഏറ്റവും ഒരു മെച്ചമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം. ഇത് കഴിയുമ്പോൾ അവളുടെ ഒരു വൈരാഗ്യം, അവളുടെ ഒരു പ്രതികാരം ഉണ്ടായിരുന്നു, തന്നെ നശിപ്പിച്ച പുരുഷനോട് എന്നാണെങ്കിലും പ്രതികാരം ചെയ്യുമെന്നുള്ളത്. പക്ഷേ ഇത് ഇയാളെ കൊന്നൊക്കെ കഴിയുമ്പോൾ ഈ കഥ പുറത്തു വരികയും കൂടെ ചെയ്യുമ്പോൾ പിന്നെ ഇവക്ക് പോലീസിന് കീഴടങ്ങിയേ പറ്റുള്ളൂ, പോലീസ് ഇവളെ പിടിക്കുമെന്നൊക്കെ ഉള്ള അറിയാം. ഇവൾ വളരെ ദുഃഖത്തിൽ നിൽക്കുമ്പോൾ ഇത് പെട്ടെന്ന് പിന്നെ അതിൻ്റെ ഒരു കൂടുതൽ വലിച്ചു നീട്ടാതെ നഗരത്തിൽ, നാട്ടിൻ പുറത്തുനിന്ന് ഇങ്ങോട്ട് നഗരത്തിലേക്ക് എത്തുന്ന ജയഭാരതി മറ്റൊക്കെ ഭാര്യ, അവൾ ഭാര്യ വന്നിട്ട് ഈ പ്രിയയെ കാണുന്നതും അവളോട് പറയുന്നതും സംസാരിക്കുന്നതും പറഞ്ഞു, നിൻ്റെ കുഞ്ഞിനെ ഞാൻ എൻ്റെ രണ്ടാമത്തെ കുഞ്ഞായിട്ട് ഞാൻ വളർത്തിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ആ കുഞ്ഞിനെ ഏറ്റെടുക്കുന്നിടത്തുനിന്നാണ് പടം തീരുന്നത്. അങ്ങനെ വളരെ മനോഹരമായിട്ട് ചെയ്തിരുന്ന അന്നത്തെ മാമൂൽ സങ്കല്പങ്ങളെ എല്ലാം പൊളിച്ചു കളഞ്ഞിട്ട് വളരെ നന്നായിട്ട് ചെയ്തിരുന്നൊരു പടമായിരുന്നു ഈ പ്രിയ എന്ന് പറയുന്നത്. അതിന് ആ വർഷത്തെ ഏറ്റവും മികച്ച രണ്ടാമത്തെ ചിത്രം എന്നുള്ള അവാർഡ് കിട്ടി. ഇതിൻ്റെ സാങ്കേതിക വിദഗ്ധരായിട്ട് ഋഷികേശ് മുഖർജിയാണ് എഡിറ്റിങ് ചെയ്തത്. ഹിന്ദിയിലെ വളരെ പ്രശസ്തനായിട്ടുള്ള ഡയറക്ടറും എഡിറ്ററും ഒക്കെ ആയിട്ടുള്ള ആളാണ് ഈ ഋഷികേശ് മുഖർജി എന്ന് പറയുന്നത്. അദ്ദേഹമാണ് ചെമ്മീൻ്റെ എഡിറ്റിംഗ് ഒക്കെ ചെയ്ത ആളാണ്. വളരെ സമർത്ഥനായിട്ടുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ആളാണ് ഋഷികേശ്. അദ്ദേഹമാണ് എഡിറ്റിങ് ചെയ്തത്. അതുപോലെ ക്യാമറ 4 പേര് ചേർന്നിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് ഈ ലൊക്കേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യുന്ന, ബോംബെയിലും കേരളത്തിലും ഷൂട്ടിംഗ് എന്നൊക്കെ പറഞ്ഞ് വന്നപ്പോൾ ഇവരുടെ ഡേറ്റ്സ് ഒരുമിച്ച് കിട്ടാനുള്ള ബുദ്ധിമുട്ടൊക്കെ കാരണം. പക്ഷേ ഇതെല്ലാം ഇതിൻ്റെ എല്ലാം കൂടെ ഇടയ്ക്ക് മധുസാറ് വളരെ നല്ല ഒരു പടം നിർമ്മിച്ചെടുത്തു, സംവിധാനം ചെയ്തെടുത്തു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇതിൻ്റെ പാട്ടിൻ്റെ ഇതെന്ന് പറയുന്നത്, പാട്ടിൻ്റെ വിഭാഗം കൈകാര്യം ചെയ്ത നല്ല കുറച്ച് പാട്ടുകളുണ്ട്. യൂസഫ് അലി കേച്ചേരിയാണ് ഇതിൻ്റെ ഗാനരചന ചെയ്തിരിക്കുന്ന. ബാബുരാജ് സംഗീതം പറയുന്നത്. ഒന്നാം തരം പാട്ടുകളുണ്ട്. അതിൽ കണ്ണിനു കണ്ണായ കണ്ണാ, ആ പാട്ട് പാടിയിരിക്കുന്ന ലതാ രാജുവാണ്. നമ്മുടെ അത് ഞാൻ വേറൊരു എപ്പിസോഡ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്ന ലതയെക്കുറിച്ചും ലതയുടെ ഹസ്ബൻഡ് JM രാജുവിനെ കുറിച്ചൊരു എപ്പിസോഡായിട്ട് തന്നെ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അത് ഞാൻ മറ്റൊരു എപ്പിസോഡായിട്ട് പറയാം. ലത മറ്റേ ചെമ്മീനിലെ കറുത്തമ്മയുടെ അനിയത്തിയായിട്ടൊക്കെ വരുന്നില്ല, പഞ്ചമിയായിട്ടൊക്കെ വന്നിരിക്കുന്നത്. എനിക്ക് വളരെ അടുപ്പമുള്ള രണ്ടുപേരാണ് ഈ JM രാജുവും ലതാ രാജുവും. അവരെക്കുറിച്ച് ഞാൻ ഒരു എപ്പിസോഡ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട രണ്ട്, പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറ അറിഞ്ഞിരിക്കേണ്ട രണ്ട് വ്യക്തിത്വങ്ങളാണ്. അവരെക്കുറിച്ച് പിന്നാലെ ഒരു എപ്പിസോഡിൽ പറയുന്നതാണ്. അപ്പോൾ ഈ ലതാ രാജുവാണ് ഈ കണ്ണിന് കണ്ണായ കണ്ണാ എന്നുള്ള പാടിയിരിക്കുന്നത്. പിന്നെ ജാനകി പാടിയിരിക്കുന്ന വിണ്ണിലെ കാവിൽ പുലരുമ്പോൾ സ്വർണം കൊണ്ടു തുലാഭാരം, അങ്ങനൊരു പാട്ടുണ്ട്. കണ്ണൊന്നു തുറക്കൂ ദീപങ്ങളെ, അങ്ങനെ ഒരു പാട്ടുണ്ട്. ജാനകിയും പി ലീലയും ചേർന്നിട്ടാണ് ആ പാട്ട് പാടിയിരിക്കുന്നത്. ഇത് കൂടാതെ ഈ ബോംബെ പശ്ചാത്തലമായിട്ട് വരുമ്പോൾ അവിടെ മഹേന്ദ്ര കപൂർ പാടിയ രണ്ട് ചെറിയ ഗാനങ്ങളുണ്ട്, രണ്ട് പാട്ടുകളുണ്ട്. പക്ഷെ അതിപ്പം നോക്കിയിട്ട് യൂട്യൂബിൽ പോലും ഒന്നും കിട്ടുന്നില്ല. ഇനി വല്ല പഴയ LP റെക്കോർഡിൽ വല്ല ആ പാട്ടുണ്ടായിരുന്നു, എനിക്ക് നോക്കിയിട്ട് അത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മഹേന്ദ്ര കപൂർ വളരെ നല്ല ഹിന്ദി ഗായകനാണ്. അദ്ദേഹം പാടിയ രണ്ട് ചെറിയ പാട്ടുകളുണ്ടായിരുന്നു ഹിന്ദി. പക്ഷെ ആ പാട്ടൊന്നും ഹിറ്റായില്ല. ഇതിൽ തന്നെയുള്ള വേറെ ചില പാട്ടുകളുണ്ട്, ആടാനും അറിയാം എന്നൊക്കെ പറഞ്ഞുള്ള പാട്ടുകളുണ്ട്. അതും അത്ര വലിയ ഹിറ്റൊന്നും ആയില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഹിറ്റായിട്ട് വന്ന മൂന്ന് പാട്ടുകൾ ഇതൊക്കെയാണ് ഞാനീ പറഞ്ഞ പാട്ടുകൾ. ഋഷികേശ് മുഖർജിക്ക് ബെസ്റ്റ് എഡിറ്റർ എന്നുള്ള അവാർഡ് ഇതിൻ്റെ ആ വർഷത്തെ സ്റ്റേറ്റ് അവാർഡ് കിട്ടി. പിന്നെ 70കളുടെ തുടക്കത്തിൽ, 60കൾ 69ഒക്കെ കഴിഞ്ഞ് 70-ൻ്റെ തുടക്കത്തിൽ, 70 ആ വർഷത്തിൽ അതുവരെ ഉണ്ടായിരുന്ന മലയാള സിനിമാ സങ്കല്പത്തിൽ നിന്നുള്ള ഇതെല്ലാം മാറ്റിമറിച്ചുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വേഷം സാറ് ചെയ്തിട്ട് വളരെ ഗംഭീരമായിട്ടൊരു പടമായിട്ട് വന്നു. നല്ല സാമ്പത്തിക വിജയവും നേടിയൊരു പടമായിട്ട് വന്നു. ജമ്മു പിക്ചേഴ്സ് പിന്നെ തുടർന്ന് നെല്ല് പോലുള്ള പടങ്ങളൊക്കെ എടുത്ത് അതിനെക്കുറിച്ച് ഞാൻ അടുത്ത ഒരു എപ്പിസോഡിൽ പറയാം. എന്താണേലും മധുസാറിൻ്റെ ആ ഒരു ഇത് നമ്മൾ അഭിനന്ദിക്കാതിരിക്കാനുണ്ട്, നമ്മൾ അഭിനന്ദിക്കാൻ ആരല്ലേ, പക്ഷേ നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാം. ഇതിൻ്റെ ഒരു ദയനീയ വശം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ പടത്തെക്കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രിൻ്റ് കിട്ടാനില്ല എന്നുള്ളതാണ്. ഇനി ആരുടെയെങ്കിലും കയ്യിൽ ഇതിൻ്റെ വീഡിയോ കാസറ്റോ CD വല്ലതും ഉണ്ടെങ്കിൽ യൂട്യൂബ് പോലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ അത് പോസ്റ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം വളരെ രസമുള്ളൊരു പടമായിരുന്നു, കാണാനായിട്ട് പറ്റുമെന്ന് തോന്നില്ല. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ ഇത്രയെങ്കിലും വിശദമായിട്ട് ഇതിൻ്റെ കഥ പറഞ്ഞത്. ശരി.